എൻ്റെ പേര് ഉണ്ണി. ഞാൻ പഠിക്കൽ നിന്നാണ് വരുന്നത്. എനിക്ക് അറബി ഭാഷയൊന്നും അറിയില്ല. ഞാൻ വിശുദ്ധ ഖുർആൻ്റെ മലയാള സാരമാണ് വായിച്ചത്. അതിൽ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ അമുസ്‌ലിംകളെ മിത്രങ്ങളാക്കരുത്, സഹോദരങ്ങളാക്കരുതെന്ന് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ വർഗീയത പിറക്കുന്നത് തന്നെ മതത്തിൽ നിന്നല്ലേ? ഇങ്ങനെ ആണെങ്കിൽ ഈ മുസ്ലിങ്ങൾക്ക് എങ്ങനെ മതസൗഹാർദ്ദത്തിൻ്റെ വക്താക്കളാക്കാൻ കഴിയും?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. സഹോദരി സഹോദരന്മാരെ, വർഗീയത പ്രശ്നവും പരിഹാരവും എന്ന വിഷയമാണ് ഇവിടെ നമ്മുടെ മുന്നിൽ മഗ്‌രിബ് നമസ്കാരത്തിന് മുമ്പ് ഇവിടെ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ജന്മത്തിൻ്റെ പേരിലുള്ള ഒരർത്ഥത്തിലുമുള്ള സങ്കുചിതത്വങ്ങൾ ദൈവദൂതന്മാരൊന്നും പഠിപ്പിച്ചിട്ടില്ല എന്നും ദൈവദൂതന്മാരിൽ അന്തിമനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജന്മത്തിൻ്റെ പേരിലുള്ള എല്ലാ തരത്തിലുള്ള സങ്കുചിതത്വങ്ങളുടെയും അടിവേരറുക്കുന്ന ആദർശങ്ങളാണ് സമൂഹത്തിൻ്റെ മുന്നിൽ വെച്ചിട്ടുള്ളത് എന്നും വർഗീയതയും വംശീയതയും വർണ്ണവെറിയുമൊന്നും ഇസ്ലാം അനുവദിക്കുന്ന അംഗീകരിക്കുന്ന കാര്യങ്ങളല്ല എന്നും നീതിയാണ് ഏതവസരത്തിലും ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആദർശത്തിന്റെ അടിത്തറ എന്നുമുള്ള കാര്യങ്ങളാണ് ഇവിടെ വളരെ സംക്ഷിപ്തമായി സമർത്ഥിക്കപ്പെട്ടിട്ടുള്ളത്. സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഈ വിഷയത്തിലുള്ള തുറന്ന സംവാദമാണ് ഇപ്പോൾ നടക്കുന്നത്. വിഷയാധിഷ്ഠിതമായ ചോദ്യങ്ങളും വിമർശനങ്ങളും ഉന്നയിച്ച് സംവാദ സദസ്സിനെ സാർത്ഥകമാക്കണമേ എന്ന് ആമുഖമായി അഭ്യർത്ഥിക്കുക. ബഹുമാനായ സുഹൃത്ത് ഉണ്ണിയുടെ ചോദ്യം, വളരെ പ്രസക്തമാണ്. പരിശുദ്ധ ഖുർആനിലെ ചില വചനങ്ങളിൽ നിങ്ങൾ അമുസ്ലിങ്ങളെ സുഹൃത്തുക്കളാക്കാൻ പാടില്ല എന്ന പരാമർശമുണ്ട്. അങ്ങനെയാണെങ്കിൽ അത് തന്നെയല്ലേ ഏറ്റവും വലിയ വർഗീയത. ഇവിടെ വളരെ കൃത്യമായി മനസ്സിലാക്കേണ്ട ചില അടിസ്ഥാനപരമായ വസ്തുതകളുണ്ട്. സൗഹൃദം എന്ന് നമുക്ക് മലയാളത്തിൽ പറയുന്ന ഒരു ശബ്ദത്തിന് ഒരുപാട് തലങ്ങളും അർത്ഥങ്ങളുമുണ്ട്. അറബി ഭാഷയിൽ ഈ ഓരോ തലത്തിനെയും സൂചിപ്പിക്കുന്ന വ്യത്യസ്തങ്ങളായ സൂചകങ്ങളുണ്ട്. പരിശുദ്ധ ഖുർആൻ സമൂഹത്തിലെ മുസ്ലിങ്ങളല്ലാത്ത ആളുകളെ മൊത്തത്തിൽ രണ്ടായി തിരിക്കുന്നു. ഒന്ന്, മുസ്ലിങ്ങളുമായി നേർക്ക് നേരെ യുദ്ധം ചെയ്യുകയും മുസ്ലിങ്ങളുമായി കലാപത്തിലേർപ്പെടുകയും മുസ്ലിങ്ങളെ സ്വന്തം നാട്ടിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി ശ്രമിക്കുകയും അവസരം ലഭിച്ചാൽ മുസ്ലിങ്ങളെ കൊന്നൊടുക്കുവാനുള്ള മാർഗങ്ങൾ ഉണ്ടാക്കുകയും എല്ലാം ചെയ്യുന്ന ആളുകൾ. മറ്റൊന്ന്, ആദർശപരമായി മുസ്ലിങ്ങളല്ലെങ്കിലും ഇസ്ലാമിൻ്റെ അനുയായികളല്ലെങ്കിലും മുസ്ലിങ്ങളോട് വിരോധം കാണിക്കാതിരിക്കുകയും മുസ്ലിങ്ങളുടെ മതകാര്യത്തിൽ ഇടപെടാതിരിക്കുകയും മുസ്ലിങ്ങളുടെ മത സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന നിലപാടുകളിൽ എത്താതിരിക്കുകയും ചെയ്യുന്ന ആളുകൾ. ഈ രണ്ട് വിഭാഗത്തെയും അവരോടുള്ള സമീപനത്തെയും കുറിച്ച് വളരെ കൃത്യമായി പരിശുദ്ധ ഖുർആനിലെ, എൻ്റെ സുഹൃത്ത് ഖുർആനിൻ്റെ മലയാള പരിഭാഷ വായിച്ചു എന്നാണ് പറയുന്നത്, എങ്കിൽ അദ്ദേഹം കാണുമായിരുന്നു. ഖുർആനിലെ 60-ാമത്തെ അധ്യായം സൂറത്ത് മുംതഹനയിലെ 8-9 വചനങ്ങളിൽ വളരെ കൃത്യമായി രണ്ട് കൂട്ടരും തമ്മിലുള്ള വ്യത്യാസവും അവരോടുള്ള സമീപനവും കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. ലാ യൻഹാക്കുമുല്ലാഹു അനില്ലദീന യുഖാത്തിലൂന എന്ന് തുടങ്ങിയ വലിയ ദീർഘമായ വചനങ്ങളാണ്. വചനങ്ങൾ പറയുന്നത് നിങ്ങളോട് യുദ്ധം ചെയ്യാതിരിക്കുകയും നിങ്ങളുമായി കലാപത്തിലേർപ്പെടാതിരിക്കുകയും നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്നതിൻ്റെ പേരിൽ നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങളെ പുറത്താക്കാതിരിക്കുകയും നിങ്ങളുമായി നല്ല നിലയിൽ വർത്തിക്കുകയും ചെയ്യുന്നവരായ മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ, അവരോട് നിങ്ങൾ നല്ല നിലയിൽ വർത്തിക്കുകയും അവരോട് നീതി ചെയ്യുകയും അവരോട് സൗഹൃദം കാത്തുസൂക്ഷിക്കുകയും ചെയ്യണമെന്നാണ്. ഇതോടൊപ്പം തന്നെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, നിങ്ങൾ സൗഹൃദത്തിലാകരുത് എന്ന് പറയുന്നത്, നിങ്ങൾ സുഹൃത്തുക്കളാക്കി വെക്കരുത് എന്ന് പറയുന്നത്, മതത്തിൻ്റെ കാര്യത്തിൽ നിങ്ങളോട് യുദ്ധം ചെയ്യുകയും നിങ്ങളുമായി കലാപത്തിലേർപ്പെടുകയും നിങ്ങളെ വീടുകളിൽ നിന്ന് പുറത്താക്കുകയും നിങ്ങളുടെ ആദർശ വിഷയത്തിൽ നിങ്ങളെ പരിഹസിക്കുകയുമെല്ലാം ചെയ്യുന്ന ആളുകളോടാണ്. ആ രണ്ട് വിഭാഗത്തെയും കുറിച്ചുള്ള പരാമർശങ്ങൾ വളരെ കൃത്യമായി സൂറത്ത് മുംതഹനയിൽ പറയുന്നുണ്ട്. എന്നാൽ പരിശുദ്ധ ഖുർആനിലെ ചില വചനങ്ങളിൽ എൻ്റെ സുഹൃത്ത് സൂചിപ്പിച്ചതുപോലെ നിങ്ങൾ കാഫിറുകളെ, സത്യനിഷേധികളെ നിങ്ങൾ നിങ്ങളുടെ ആത്മമിത്രങ്ങളാക്കി വെക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാരോട് എപ്പോൾ ഏത് രൂപത്തിലുള്ളതാണ് എന്നുള്ള കൽപ്പന ഈ വചനങ്ങൾ തന്നെ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആ വചനങ്ങളെ എൻ്റെ സുഹൃത്ത് പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളിൽ നിന്നാണ്, അതിൻ്റെ പരിഭാഷയിൽ നിന്നാണ് പഠിച്ചതെങ്കിൽ എനിക്ക് അദ്ദേഹത്തോട് നിർദ്ദേശിക്കുവാനുള്ളത് ആ പേജിലെ എല്ലാ വചനങ്ങളും ഒന്ന് വായിച്ചു നോക്കുക എന്നാണ്. അത് പല സന്ദർഭങ്ങളിലാണ്, അതുകൊണ്ടാണ് ഓരോന്നോരോന്നായിട്ട് എടുത്ത് പറയാൻ പറ്റാത്തത്. അത് പ്രത്യേകം എടുത്ത് പറഞ്ഞ കാഫറുകളെ മൊത്തത്തിൽ നിങ്ങൾ സുഹൃത്തുക്കളാക്കി വെക്കരുത് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. നിങ്ങൾ ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും സുഹൃത്തുക്കളാക്കി വെക്കരുത് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഇതിനെല്ലാമുള്ള പശ്ചാത്തലവും അത് എന്തുകൊണ്ട് എന്നും അവിടെ തന്നെ വിശദീകരിക്കുന്നുണ്ട്. ഏത് തരം കാഫറുകളെയാണ് എന്ന് പറയുന്നു. എന്താണ് പറയുന്നത്? നിങ്ങളെ തക്കം കിട്ടിയാൽ, നിങ്ങളെ അവസരം ലഭിച്ചാൽ നാട്ടിൽ നിന്ന് പുറത്താക്കുവാനും പ്രയാസപ്പെടുത്തുവാനും പ്രശ്നമുണ്ടാക്കുവാനും ശ്രമിക്കുന്ന ആളുകൾ നിങ്ങളോടൊപ്പം സൗഹൃദ ബന്ധത്തിൽ ഏർപ്പെടുകയും ആ സൗഹൃദ ബന്ധം നിങ്ങൾ ഒന്നിച്ചു നിൽക്കുമ്പോൾ സൗഹൃദ ബന്ധത്തിൽ ഏർപ്പെടുകയും നിങ്ങൾ പിരിഞ്ഞു പോയാൽ അങ്ങോട്ട് തിരിഞ്ഞ് നിങ്ങളെ മ്ലേച്ഛമായി പരിഹസിക്കുകയും നിങ്ങളുടെ നമസ്കാരത്തെയും നിങ്ങളുടെ മതകർമ്മങ്ങളെയുമെല്ലാം വളരെ മോശമായി ചിത്രീകരിക്കുകയും ചെയ്യുന്ന ആളുകൾ നിങ്ങൾ ഉൾക്കൊള്ളുന്ന ഇസ്ലാമികമായ സമൂഹത്തിനെതിരെ വഞ്ചനാത്മകമായ നിലപാടുമായി ജീവിക്കുന്ന ആളുകൾ, ഇതെല്ലാം ഈ വചനങ്ങളിൽ വളരെ തുടർന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വചനങ്ങളെ പൂർണ്ണമായി പഠിച്ചു കഴിഞ്ഞാൽ ഈ ചോദ്യം തന്നെ പ്രസക്തമാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പരിശുദ്ധ ഖുർആനിലെ, ഞാൻ വീണ്ടും സൂചിപ്പിക്കുന്നു, ഖുർആനിലെ 60-ാമത്തെ അധ്യായം സൂറത്ത് മുംതഹനയിലെ 8-9 വചനങ്ങൾ വായിച്ചു നോക്കിയാൽ, അതിൻ്റെ പരിഭാഷ വായിച്ചു നോക്കിയാൽ ഈ രണ്ടിൻ്റെയും വ്യത്യാസം എൻ്റെ സുഹൃത്തിന് കൃത്യമായി മനസ്സിലാകും. ഇതേപോലെ പരിശുദ്ധ ഖുർആനുമായി അമുസ്ലിം സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാടുകൾ എന്തായിരുന്നു എന്നുകൂടി പരിശോധിച്ചു നോക്കിയാൽ ഈ കാര്യം വളരെ കൃത്യമായി മനസ്സിലാകും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കറിയാം, അദ്ദേഹം ആ നാടിൻ്റെ ഭരണാധികാരിയായിരുന്നു. നാടിൻ്റെ ഭരണാധികാരിയായി ജീവിച്ചുകൊണ്ടാണ്, ആ ഭരണാധികാരിയായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെടുന്നത്. പ്രവാചകൻ ഭരണാധികാരിയായി, നാടിൻ്റെ ഭരണാധികാരിയായി നിൽക്കെ അദ്ദേഹം മരണപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പടയങ്കി ചരിത്ര പുസ്തകങ്ങളിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു. പടയങ്കി ഒരു ജൂതന്റെ അടുക്കൽ പണയത്തിലായിരുന്നു എന്ന്. അതിനർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം എന്താണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ജൂതനുമായി, ജൂതൻ ആ രാജ്യത്ത് ഉള്ള ഒരു പൗരൻ, ആ പൗരൻ മുസ്ലിമല്ല, തീർച്ചയായും ജൂതനാണ്. പക്ഷേ അദ്ദേഹവുമായിട്ടായിരുന്ന ബന്ധമാണിത് കാണിക്കുന്നത്. എത്രയോ മുസ്ലിങ്ങൾ രാജ്യത്തിന്റെ ഭരണാധികാരി എന്നുള്ള നിലക്ക് എത്രയോ മുസ്ലിങ്ങൾ ചിലപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമത്തേക്ക് പണയത്തിന് പണം നൽകാൻ തയ്യാറായേക്കും. പക്ഷേ അവിടെ ഏറ്റവും അടുത്തുള്ള തൻ്റെ അയൽപക്കക്കാരനായ അല്ലെങ്കിൽ അടുത്തുള്ള തൻ്റെ സൗഹൃദ ബന്ധം പുലർത്തുന്ന ഒരു ജൂതനെ അത് ഒരാവശ്യം വന്നപ്പോൾ ആ രൂപത്തിലുള്ള ഒരു ബന്ധത്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും അമാന്തിച്ചില്ല എന്ന് സ്വന്തം ജീവിതം കൊണ്ട് തന്നെ തെളിയിച്ചതാണ് നമ്മളിവിടെ കാണുന്നത്. അതോടൊപ്പം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പള്ളിയിലിരിക്കുന്ന സന്ദർഭത്തിൽ, അവിടെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിലപാടുകൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഖുർആനിലെ വചനങ്ങളെ റസൂലുള്ളാഹിയുടെ നിലപാടുകളിലൂടെയാണ് നമ്മൾ മനസ്സിലാക്കുക. ഒരിക്കൽ പള്ളിയിലിരിക്കുന്ന സന്ദർഭത്തിൽ അതിലൂടെ ഒരു യഹൂദന്റെ മയ്യത്ത് കൊണ്ടുപോവുകയാണ്, ശവശരീരം കൊണ്ടുപോകുന്ന സന്ദർഭം ഉണ്ടാവുകയാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് അന്ന് യഹൂദന്മാരുമായി, പ്രത്യേകിച്ച് മക്കയിൽ മദീനയിൽ യഹൂദന്മാരുമായി നേർക്കുനേരെയുള്ള ഏറ്റുമുട്ടലുകൾ നടക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. അന്ന് ഖൈബർ യുദ്ധത്തെ പോലെയുള്ള യുദ്ധങ്ങൾ സംഭവിക്കുന്ന യഹൂദന്മാരുമായി നേർക്ക് നേരെ ഏറ്റുമുട്ടൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ പ്രവാചകൻ ഇരിക്കുന്ന സന്ദർഭത്തിൽ അതേ ഈ മയ്യത്ത് കൊണ്ടുപോകുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുന്നേറ്റ് നിന്ന് ആദരിച്ചപ്പോൾ സഹാബിമാർ പോലും ചോദിച്ചു പോയി, പ്രവാചകരെ, നമ്മോട് യുദ്ധം ചെയ്യുന്ന ശത്രുവായ ജൂതന്റെ മയ്യത്താണല്ലോ അത് കൊണ്ടുപോകുന്നത്. പ്രവാചകന്റെ മറുപടി അതൊരു മനുഷ്യനല്ലേ എന്നായിരുന്നു. അതാണ് യഥാർത്ഥത്തിൽ മനുഷ്യൻ എന്നുള്ള നിലക്കാണ് മനുഷ്യരെയെല്ലാം കാണുന്നത്, അല്ലാതെ വിഭാഗങ്ങളുടെ അടിസ്ഥാനത്തിലല്ല. മറ്റേത് ആദർശത്തോടുള്ള എതിർപ്പും വെറുപ്പും ശത്രുതയും പ്രകടിപ്പിക്കുന്ന ആളുകളോടുള്ള നിലപാട് മാത്രമാണ് എന്ന് മനസ്സിലാക്കുക.